ആസിഡുകൾ. ഏതാനും ചില ആസിഡുകളും അവയുടെ ഉപയോഗവുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായി ഫോർമിക് ആസിഡ്. റബ്ബർ പാൽ കട്ടി കൂടുവാനായി ഉപയോഗിക്കുന്നു. ഫോർമിക് ആസിഡ് റബ്ബർ പാൽ കട്ടി കൂടുവാനായി ഉപയോഗിക്കുന്നു. വിനാഗിരി അച്ചാറുകളിലും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളിലും രുചിക്ക് വേണ്ടിയും കേടുവരാതിരിക്കാൻ വേണ്ടിയും ഉപയോഗിക്കുന്നു. വിനാഗിരി അച്ചാറുകളിലും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളിലും രുചിക്ക് വേണ്ടിയും ഭക്ഷണങ്ങൾ കേടുവരാതിരിക്കാൻ വേണ്ടിയും ഉപയോഗിക്കുന്നു. സിട്രിക് ആസിഡ് ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നു. കൂടാതെ മറ്റു പാനീയങ്ങളിലും ഉപയോഗിക്കുന്നു. നൈട്രിക് ആസിഡ് രാസവളം, പെയിൻറ്റ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. നൈട്രിക് ആസിഡ് രാസവളം, പെയിൻറ്റ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. സൾഫ്യൂറിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്നു. ബാറ്ററിയിൽ ഉപയോഗിക്കുന്നത് സൾഫ്യൂറിക് ആസിഡാണ്. ടാനിക് ആസിഡ് മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ടാനിക് ആസിഡ് മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. Thank you.